നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ബൈബിളിലെ വളരെ പ്രധാനപ്പെട്ടൊരു വിഷയത്തെക്കുറിച്ചാണ്. രണ്ട് ഉടമ്പടികൾ. എന്താണിത്? പഴയ ഉടമ്പടി, പുതിയ ഉടമ്പടി, ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നമുക്ക് ഒരുമിച്ചിതൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം.
അപ്പോ നമ്മുടെ എല്ലാ മനസ്സിലുള്ള പ്രധാന ചോദ്യം ഇതാണ്: ഈ പറയുന്ന പഴയ വാഗ്ദാനവും പുതിയ വാഗ്ദാനവും തമ്മിൽ യഥാർത്ഥത്തിൽ എന്താണ് വ്യത്യാസം? ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമാണ് നമ്മൾ ഇന്ന് ഈ ചർച്ചയിലൂടെ കണ്ടെത്താൻ പോകുന്നത്.
ശരി, ആദ്യം തന്നെ നമുക്ക് നോക്കാം, ഈ രണ്ട് ഉടമ്പടികളെന്ന ആശയം എവിടെ നിന്നാണ് വരുന്നത്? ഇതാരോ വെറുതെ ഉണ്ടാക്കിയെടുത്തൊരു വേർതിരിവല്ല കേട്ടോ. ബൈബിൾ തന്നെ വളരെ വ്യക്തമായി ഒരു ഒന്നാമത്തെ ഉടമ്പടിയെക്കുറിച്ചും പിന്നെ ഒരു പുതിയ ഉടമ്പടിയെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്.
ഈ വാക്യം ശരിക്കും കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഇതിൽ പറയുന്നത് ആ ഒന്നാമത്തെ ഉടമ്പടിയിൽ എന്തോ ഒരു കുറവുണ്ടായിരുന്നു. അതൊരു തരത്തിൽ പറഞ്ഞാൽ അപൂർണമായിരുന്നു. അതുകൊണ്ടു മാത്രമാണ് രണ്ടാമതൊന്നിന്റെ ആവശ്യം വന്നത്. അപ്പോ എന്തായിരുന്നു ആ ഒന്നാമത്തെ ഉടമ്പടിയുടെ പ്രശ്നം?
ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഒന്നാം ഉടമ്പടി എന്താണെന്ന് ഒന്ന് അടുത്ത് നോക്കാം. ഇതിനെ കല്ലിലെ വാഗ്ദാനമെന്ന് എടുത്തു പറയുന്നതിന് ഒരു കാരണമുണ്ട്. അതെന്താണെന്ന് നമുക്ക് ഉടൻ തന്നെ മനസ്സിലാവും.
ഒന്നാം ഉടമ്പടിക്ക് ചില പ്രത്യേക ഘടകങ്ങളുണ്ടായിരുന്നു. അതിന്റെ മധ്യസ്ഥൻ മോശയായിരുന്നു, അല്ലേ? അത് ഉറപ്പിച്ചത് മൃഗങ്ങളുടെ രക്തം യാഗമായി അർപ്പിച്ചുകൊണ്ടാണ്. ദൈവത്തിന്റെ നിയമങ്ങളാകട്ടെ കൽപ്പലകകളിലാണ് എഴുതി നൽകിയത്. അത് ജനങ്ങളിലേക്കെത്തിയത് ദൂതന്മാർ വഴിയും. ഇതെല്ലാം നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, കുറച്ചുകൂടി ബാഹ്യമായ കാര്യങ്ങളായിരുന്നു.
ഈ ഒരു ടേബിൾ നോക്കൂ. നമ്മളിപ്പോ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്നാം ഉടമ്പടിയുടെ കോളത്തിൽ കൊടുത്തിട്ടുണ്ട്. മധ്യസ്ഥനായി മോശ, യാഗത്തിന് മൃഗരക്തം, നിയമങ്ങൾ കൽപ്പലകകളിൽ. പക്ഷെ അതിന്റെ ഫലം എന്തായിരുന്നു? അതാണ് പ്രധാനം. ഫലം പാപത്തെക്കുറിച്ചുള്ള ബോധം. എന്താണിതുകൊണ്ടുദ്ദേശിക്കുന്നത്?
ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒന്നാം ഉടമ്പടിയുടെയോ ന്യായപ്രമാണത്തിന്റെയോ പ്രധാന ലക്ഷ്യം മനുഷ്യരെ രക്ഷിക്കുക എന്നതായിരുന്നില്ല. മറിച്ച് അതൊരു കണ്ണാടി പോലെയായിരുന്നു. നമ്മളാ കണ്ണാടിയിൽ നോക്കുമ്പോൾ നമ്മുടെ കുറവുകൾ, നമ്മുടെ പാപം എന്താണെന്ന് വ്യക്തമായി കാണാൻ കഴിയുമായിരുന്നു. അത്രമാത്രം.
റോമറിലെ ഈ വാക്യം നമ്മൾ പറഞ്ഞത് ഒന്നൂടെ ഉറപ്പിക്കുകയാണ്. ന്യായപ്രമാണം ഒരു ഡോക്ടറുടെ ഡയഗ്നോസിസ് പോലെയായിരുന്നു. അസുഖം ഇതാണെന്ന് കൃത്യമായി പറഞ്ഞു തന്നു, പക്ഷെ അതിനൊരു മരുന്ന് നൽകിയില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് പുതിയ ഉടമ്പടി പ്രസക്തമാകുന്നത്.
ശരി, അപ്പൊ നമുക്ക് പരിഹാരത്തിലേക്ക് വരാം. ഒന്നാം ഉടമ്പടി എന്തിന്റെ ആവശ്യകതയിലേക്കാണോ വിരൽ ചൂണ്ടിയത്, അതിന്റെ പൂർത്തീകരണമാണ് പുതിയ ഉടമ്പടി. ഇതിനെയാണ് ഹൃദയത്തിലെ വാഗ്ദാനം എന്ന് പറയുന്നത്.
എബ്രായർ പുസ്തകത്തിൽ പറയുന്ന പോലെ ഈ പുതിയ ഉടമ്പടി എല്ലാ രീതിയിലും മികച്ചതാണ്. കാരണം ഇതിന് കൂടുതൽ മികച്ചൊരു മധ്യസ്ഥനുണ്ട്. അത് യേശുക്രിസ്തുവാണ്. ഇത് പഴയതിന്റെ ഒരു പുതിയ പതിപ്പ് മാത്രമല്ല, അതിനേക്കാൾ എത്രയോ ശ്രേഷ്ഠമായ ഒന്നാണ്.
ഇനി നമുക്ക് ആ ടേബിളിലേക്ക് തിരിച്ചുപോകാം. ആ പുതിയ ഉടമ്പടിയുടെ കോളമൊന്ന് നോക്കിക്കേ. ആ വ്യത്യാസം കണ്ടോ? മോശയ്ക്ക് പകരം യേശുക്രിസ്തു മധ്യസ്ഥനായി. മൃഗങ്ങളുടെ രക്തത്തിനു പകരം യേശുവിന്റെ തന്നെ രക്തം യാഗമായി. കൽപ്പലകകളിൽ എഴുതിയ നിയമത്തിനു പകരം അത് നമ്മുടെ ഹൃദയങ്ങളിൽ തന്നെ എഴുതപ്പെട്ടു. വെറും പാപബോധത്തിലൊതുങ്ങാതെ ആത്മാവിലുള്ള ഒരു പുതിയ ജീവിതത്തിലേക്ക്. ഇതൊരു ചെറിയ മാറ്റമല്ല, ഇതൊരു വിപ്ലവമാണ്. ഈ വ്യത്യാസമാണ് എല്ലാത്തിന്റെയും അടിസ്ഥാനം. കല്ലിലെഴുതിയ നിയമം പുറത്തുനിന്നുള്ള ഒന്നായിരുന്നു. അത് നമ്മളോട് ഇത് ചെയ്യരുത്, അത് ചെയ്യരുത് എന്നൊക്കെ പറയും. പക്ഷെ അത് ചെയ്യാതിരിക്കാനുള്ള ശക്തി നമുക്ക് തരില്ല. എന്നാൽ പുതിയ ഉടമ്പടിയിലോ അത് നമ്മുടെ ഹൃദയത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു. അത് നമ്മുടെ ആഗ്രഹങ്ങളെ തന്നെ മാറ്റുന്നു. അത് നമ്മളെ ഉള്ളിൽ നിന്ന് രൂപാന്തരപ്പെടുത്തുന്നു.
അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരുമല്ലേ, ഈ പറയുന്ന ആന്തരിക പരിവർത്തനം, ഉള്ളിൽ നിന്നുള്ള ഈ മാറ്റം എങ്ങനെയാണ് സാധ്യമാകുന്നത്? അവിടെയാണ് പുതിയ ഉടമ്പടിയുടെ ഹൃദയഭാഗം വരുന്നത്. ആ ശക്തിയാണ് പരിശുദ്ധാത്മാവ്.
യോഹന്നാന്റെ സുവിശേഷത്തില് യേശു പരിശുദ്ധാത്മാവിനെ സഹായി അല്ലെങ്കിൽ കാര്യസ്ഥൻ എന്നാണ് വിളിക്കുന്നത്. പിതാവ് തന്റെ നാമത്തിൽ അയക്കുന്ന ഈ പരിശുദ്ധാത്മാവാണ് പുതിയ ഉടമ്പടിയെ കേവലം ഒരു ആശയത്തിൽ നിന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിലെ ജീവനുള്ള ഒരു യാഥാർത്ഥ്യമാക്കി മാറ്റുന്നത്.
വിശ്വാസികളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിനെക്കുറിച്ച് യോഹന്നാൻ ഉപയോഗിക്കുന്ന എത്ര മനോഹരമായ ഒരു രൂപകമാണിത്, അല്ലേ? അത് വരണ്ടുപോയ ഒരു നിയമസംഹിതയല്ല, മറിച്ച് നമ്മുടെ ഉള്ളിൽ നിന്നു പുറത്തേക്കൊഴുകുന്ന ജീവൻ നൽകുന്ന ഒരു നദി പോലെയാണ്. ഇതാണ് പുതിയ ഉടമ്പടി നൽകുന്ന അനുഭവം.
അപ്പോൾ ഈ പരിശുദ്ധാത്മാവ് എന്താണ് കൃത്യമായി ചെയ്യുന്നത്? പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, അവിടുന്ന് ദൈവത്തിന്റെ നിയമം നമ്മുടെ ഹൃദയത്തിൽ എഴുതുന്നു. രണ്ട്, അത് അനുസരിക്കാനുള്ള ആഗ്രഹവും അതിനുള്ള കഴിവും നമുക്ക് നൽകുന്നു. മൂന്നാമതായി, പാപത്തിനെതിരെ പോരാടി ജയിക്കാൻ നമ്മെ സഹായിക്കുന്നു. അപ്പോ നമ്മള് കല്ലിലെഴുതിയ പഴയ ഉടമ്പടിയിൽ നിന്ന് ഹൃദയത്തിൽ വസിക്കുന്ന ആത്മാവിന്റെ പുതിയ ഉടമ്പടിയിലേക്കുള്ള ആ ഒരു യാത്ര കണ്ടു അല്ലേ? ന്യായപ്രമാണത്തിൽ നിന്ന് ജീവിതത്തിലേക്കുള്ളൊരു മാറ്റം. ഇതിന്റെ എല്ലാം ആത്യന്തികമായ ഫലമെന്താണ്? 2 കൊരിന്ത്യരിലെ ഈയൊരു വാക്യം മാത്രം മതി ഈ വ്യത്യാസം മുഴുവൻ മനസ്സിലാക്കാൻ. അക്ഷരം, അതായത് പഴയ നിയമം, അതിന്റെ അന്തിമഫലത്തിൽ നമ്മളെ കൊല്ലുന്നു അല്ലെങ്കിൽ കുറ്റം വിധിക്കുന്നു. കാരണം നമുക്കത് പൂർണ്ണമായി പാലിക്കാൻ കഴിയില്ല. എന്നാൽ ആത്മാവ്, അതായത് പുതിയ ഉടമ്പടി, നമുക്ക് ജീവൻ നൽകുന്നു. ഇത് ശിക്ഷാവിധിയിൽ നിന്ന് യഥാർത്ഥ ജീവിതത്തിലേക്കുള്ള ഒരു മാറ്റമാണ്. ഇവിടെ ഒരു കാര്യം നമ്മൾ തെറ്റിദ്ധരിക്കരുത്. പുതിയ ഉടമ്പടി വന്നു എന്നതിനർത്ഥം ഇനി ശരിയും തെറ്റുമില്ല എന്നല്ല. അത് ദൈവത്തിന്റെ നിയമത്തെ ഇല്ലാതാക്കുന്നില്ല. മറിച്ച് പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ആ നിയമം നമ്മുടെ ഹൃദയത്തിൽ നിന്ന് തന്നെ ജീവിക്കാൻ നമ്മെ പഠിപ്പിക്കുന്നു. അങ്ങനെ അതിനെ പൂർത്തീകരിക്കുന്നു.
അപ്പോ ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ നിങ്ങൾ സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. നിങ്ങളുടെ ജീവിതത്തെ നയിക്കുന്നത് പുറത്തുനിന്നുള്ള ചില നിയമങ്ങളാണോ, അതോ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് നിങ്ങളെ രൂപാന്തരപ്പെടുത്തുന്ന ആത്മാവിന്റെ ശക്തിയാണോ? ഏത് ഉടമ്പടിയാണ് നിങ്ങളുടെ ഹൃദയത്തിലുള്ളത്? ഒന്ന് ചിന്തിച്ചു നോക്കൂ.